പൂജ്യം ഒന്ന് ഒൻപത് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് പൂജ്യം ഏഴ് നാല് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് ഒന്ന് പൂജ്യം ആറ് രണ്ട് ഒന്ന് പൂജ്യം ആറ് മൂന്ന് ഒന്ന് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് മൂന്ന് രണ്ട് അഞ്ച് ആറ് നാല് രണ്ട് അഞ്ച് ആറ് എട്ട് രണ്ട് ഏഴ് എട്ട് പൂജ്യം രണ്ട് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് ആറ് പൂജ്യം മൂന്ന് നാല് ആറ് ഒന്ന് മൂന്ന് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് ആറ് പൂജ്യം മൂന്ന് അഞ്ച് ആറ് ഒന്ന് മൂന്ന് എട്ട് ആറ് പൂജ്യം മൂന്ന് എട്ട് ആറ് ഒന്ന് നാല് അഞ്ച് ഒൻപത് പൂജ്യം നാല് അഞ്ച് ഒൻപത് രണ്ട് നാല് ഒൻപത് എട്ട് രണ്ട് നാല് ഒൻപത് എട്ട് മൂന്ന് നാല് ഏഴ് ആറ് പൂജ്യം നാല് ഏഴ് ആറ് ഒന്ന് നാല് ഒൻപത് ഏഴ് പൂജ്യം നാല് ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് അഞ്ച് ഒൻപത് പൂജ്യം മൂന്ന് അഞ്ച് ഒൻപത് ഏഴ് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് മൂന്ന് ആറ് ഏഴ് രണ്ട് പൂജ്യം ആറ് ഏഴ് രണ്ട് ഒന്ന് ആറ് ഒൻപത് അഞ്ച് പൂജ്യം ആറ് ഒൻപത് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് രണ്ട് പൂജ്യം എട്ട് മൂന്ന് രണ്ട് ഒന്ന് എട്ട് ആറ് അഞ്ച് പൂജ്യം എട്ട് ആറ് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് നാല് പൂജ്യം എട്ട് അഞ്ച് നാല് ഒന്ന് എട്ട് ഏഴ് ഒൻപത് പൂജ്യം എട്ട് ഏഴ് ഒൻപത് ഒന്ന് എട്ട് രണ്ട് അഞ്ച് പൂജ്യം എട്ട് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ഒൻപത് ആറ് പൂജ്യം എട്ട് ഒൻപത് ആറ് രണ്ട്, ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം മൂന്ന് എട്ട്, ഒൻപത് അഞ്ച് നാല് ആറ് ഒൻപത് അഞ്ച് നാല് എട്ട്, ഒൻപത് രണ്ട് നാല് പൂജ്യം ഒൻപത് രണ്ട് നാല് ഒന്ന്, ഒൻപത് ആറ് രണ്ട് പൂജ്യം ഒൻപത് ആറ് രണ്ട് ഒന്ന്, ഒൻപത് എട്ട് അഞ്ച് പൂജ്യം ഒൻപത് എട്ട് അഞ്ച് ഒന്ന്, രണ്ട് അഞ്ച് ഏഴ് മൂന്ന് പൂജ്യം രണ്ട് ആറ് നാല്. ദിവസത്തെയും ലോട്ടറിയിലെ റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാം. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം മാറിയ നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ വരുന്ന നമ്പർ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് ഉണ്ടെങ്കിൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.